കുളിച്ചോണ്ടിരിക്കുക, ആടിക്കൊണ്ടിരിക്ക. അയ്യോ, എനിക്ക് മുള്ളാൻ മുട്ടണു ഗോയ്സ്. ആണ്ടേട്ടാ, ഒന്ന് പോയേട്ടാ. അവന്മാർ കുളിക്ക, അവര് കുളിച്ചോണ്ടിരിക്ക. വെള്ളം ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നു. മുള്ളുന്ന കാര്യം അവിടെ മുള്ളിക്കോ ചേണ്ട. ദേ, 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 പോ പോ, ഞാൻ വല്ല തെറി ഞാൻ പറയും. ഒരു കുപ്പി എടുത്ത് അതിൽ അത് നിങ്ങൾക്കല്ലേ പറ്റുള്ളൂ. നിങ്ങൾക്കല്ലേ, നിങ്ങൾക്ക് കുഞ്ഞു കുപ്പിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സാമാനം തൊള്ളയുടെ ഉള്ളിൽ കയറ്റി നിങ്ങൾക്ക് മൂത്രത്തെ കുപ്പി ഒഴിക്കാം. പെണ്ണുക്ക് അങ്ങനെ ഒഴിക്കാൻ പറ്റുമോ? അവിടെ ഇടയ്ക്ക് ചിതറിപ്പോവില്ലേ? ഏയ്, നമുക്കങ്ങനെ ഒഴിക്കാൻ പറ്റുമോ? ഓൾറേട്ടാ, അങ്ങ് അത് ചോദ്യം ചോദിക്കും നോക്കുകൊണ്ട് കേട്ടോ. നിങ്ങൾക്കല്ലേ എളുപ്പം കുപ്പിയിൽ മൂത്രം ഒഴിക്കാൻ? നമ്മളെ കൊണ്ട് പറ്റുമോ മൂത്രം ഒഴിക്കാൻ കുപ്പിയിൽ? ഒന്ന് പോയേട്ടാ, നിങ്ങളെന്ത് ഇങ്ങനെ? ചേ, എനിക്കാ പരിപാടിയൊന്നും ഇല്ല. ബക്കറ്റ്, അയ്യോ എന്റെ ബട്ടർ മോളെ, ബക്കറ്റ് മൂത്രയ്ക്കാൻ. അയ്യേ, ആ പണ്ടുണ്ട് എന്റെ വല്യമ്മച്ചി കൊണ്ട സമയത്ത് പുറത്തിറങ്ങി നമ്മുടെ പുറകിലൊക്കെ കാടായിരുന്നു. അന്നേരം വല്യമ്മച്ചിയൊക്കെ ഈ പാട്ടം മേടിച്ച് വെക്കും, ബക്കറ്റിലൊക്കെ ഇരുന്ന മൂത്രം ഒഴിക്കുക പുറത്തിറങ്ങാൻ പോവാണ്ട്. ആ അങ്ങനെയുണ്ട്. എനിക്കൊന്നും അത് പറ്റൂലേ? അയ്യേ. ഓ ആണ്ടേട്ടാ, എല്ലാം പഴയ കാലത്ത് നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? മുള്ളാമുട്ടിടും. പഴയ കാലത്ത് നിങ്ങളെല്ലാരും ബക്കറ്റിൽ മൂത്രം വെച്ചിട്ടില്ലേ? ഇല്ലേ? ബട്ടറൊക്കെ ബക്കറ്റിൽ മൂത്രം വെച്ചിട്ടുണ്ടോ പുറത്തിറങ്ങാണ്ട്? ഞാൻ ഒഴിച്ചിട്ടുണ്ട് ചെറുപ്പത്തില്, പുറത്തു പോവാൻ പേടിയായിട്ട്. തുറന്നാ? നിങ്ങളെല്ലാരും അങ്ങനെ പുറത്തു പോയി മൂത്രം ഒഴിക്കാറുണ്ട്? എൻ്റെ വല്യമ്മച്ചിയൊക്കെ നോക്കൂ. എൻ്റെ വല്യമ്മച്ചൊക്കെ ഉള്ള സമയത്ത് വല്യമ്മച്ചിയൊക്കെ ബക്കറ്റിലായിരുന്നു മൂത്രം ഒഴിച്ചുകൊണ്ടിരുന്നത്. പുറത്തിറങ്ങൂലല്ലോ. അപ്പൊ അവര് മേടിച്ച് ഇത് വയ്ക്കും, പുറത്തിറങ്ങാൻ പേടിയാ. പക്ഷെ എനിക്കൊന്നും ഇഷ്ടമല്ല. ഫൈൻ കഴുകാറുണ്ടോ? മൂത്രം വെച്ചാൽ എല്ലാവരും പെണ്ണുങ്ങളും കഴുകും. ആ ഒരു കാര്യത്തിൽ എന്നെ പഠിപ്പിക്കണ്ട. ഞാനത് ചെറുപ്പം തൊട്ട് പഠിച്ചേക്കണയാ. എനിക്ക് വെള്ളം ബാത്റൂമിൽ ഇല്ലെങ്കിൽ എനിക്ക് അലർജി ആയിയേ. ഇംഗ്ലീഷുകാർക്ക് ടിഷ്യൂ എടുത്ത് തുടയ്ക്കും. എനിക്കതൊന്നും ശീലം, എനിക്കതൊന്നും പറ്റും. എനിക്ക് വെള്ളം എന്തായാലും നിർബന്ധമാണ്. ആ അത് ഞാൻ ചെറുപ്പം തൊട്ട് പഠിച്ചേക്കണയാണ് കേട്ടോ. അത് നീ എന്നെ പഠിപ്പിക്കണ്ട. ആ കാര്യത്തിൽ ബിജി പക്കയാ. ഓക്കെ, എനിക്ക് മുണ്ടാ കിട്ടും.